നമസ്കാരം, N4 ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ലഹരിവിരുദ്ധ സന്ദേശവുമായി പാലപ്പിള്ളിയിലെ വൈറൽ ഗ്രൗണ്ടിൽ മന്ത്രിയെത്തി. ആമ്പല്ലൂരിൽ അടിപ്പാതയ്ക്കടിയിലൂടെ സ്വകാര്യ ബസ്സുകൾ കടത്തിവിട്ടു തുടങ്ങി. ശനിയാഴ്ച രാവിലെ മുതലാണ് ബസ്സുകൾ കടത്തിവിട്ടു തുടങ്ങിയത്. ചാലക്കുടി പള്ളി റോഡ് അപകടക്കെണിയാകുന്നു. മാർക്കറ്റിൽ നിന്നുമുള്ള പള്ളി റോഡിൽ വാട്ടർ അതോറിറ്റി റോഡ് പൊളിച്ചതാണ് ദുരവസ്ഥയ്ക്ക് കാരണമായത്. മഹിളാ കോൺഗ്രസ് സാഹസ് കേരള യാത്രയുടെ തൃശൂർ ജില്ലാ സമാപനം ചാലക്കുടിയിൽ നടന്നു. ബിജെപിക്കെതിരെ ശക്തമായ നിലപാടുകൾ കൈക്കൊള്ളുന്ന സംസ്ഥാന സർക്കാരിന്റെ നിലപാടുകൾ രാജ്യം തന്നെ ഉറ്റുനോക്കുന്നതാണെന്ന് KP Rajendran. Chalakudy Saint James ആശുപത്രിയിൽ പുതിയതായി ആരംഭിച്ച വിഭാഗങ്ങളുടെ ഉദ്ഘാടനം മന്ത്രി ഡോക്ടർ R Bindu ഓൺലൈനായി നിർവഹിച്ചു. കേരള ഫോക്ലോർ അക്കാദമിയുടെ ഉപകേന്ദ്രമായി ചാലക്കുടിയിൽ നിർമ്മിക്കുന്ന കലാഭവൻ മണി സ്മാരക നാടൻ കലാ പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ നിർമ്മാണോദ്ഘാടനം 27-ന്. വിശദമായ വാർത്തയിലേക്ക്. ലഹരിവിരുദ്ധ സന്ദേശവുമായി പാലപ്പിള്ളിയിലെ വൈറൽ ഗ്രൗണ്ടിൽ മന്ത്രിയെത്തി. പുതുക്കാട് മണ്ഡലത്തിലെ വരന്തരപ്പിള്ളി ഗ്രാമപഞ്ചായത്തിലെ പാലപ്പിള്ളിയിൽ ഹാരിസൺ മലയാളം എസ്റ്റേറ്റ് ഗ്രൗണ്ടിൽ ജില്ലാ സ്പോർട്സ് കൌൺസിലിന്റെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ സന്ദേശവുമായി കായിക വകുപ്പ് മന്ത്രി വി അബ്ദുൾ റഹ്മാൻ എത്തി. ലഹരിക്കെതിരായി കായിക വകുപ്പ് സംസ്ഥാനത്തുടനീളം സംഘടിപ്പിച്ചു വരുന്ന കിക്ക് ഡ്രഗ്സ് കളികളോട് യെസ് പറയാം എന്ന ക്യാമ്പയിന്റെ ഭാഗമായി സമൂഹ മാധ്യമങ്ങൾ വഴി വൈറലായ പാലപ്പിള്ളി എസ്റ്റേറ്റ് ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ച സൗഹൃദ ക്രിക്കറ്റ് മത്സരം മന്ത്രി ഉദ്ഘാടനം ചെയ്തു. മിനിസ്റ്റേഴ്സ് 11-ഉം പാലപ്പിള്ളി ഗ്രൗണ്ട് 11-ഉം തമ്മിലായിരുന്നു മത്സരം. മത്സരത്തിൽ പാലപ്പിള്ളി ഗ്രൗണ്ട് ടീം വിജയിച്ചു. മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ക്ലബിനുള്ള കായിക വകുപ്പിന്റെ കിറ്റ് വരന്തരപ്പിള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കലാപ്രിയ സുരേഷ് കൈമാറി. സംസ്ഥാനത്തുടനീളം എല്ലാ പഞ്ചായത്തുകളിലും കളിക്കളങ്ങളെ വീണ്ടെടുക്കുന്നതിനും നവീകരിക്കുന്നതിനും കായിക വകുപ്പ് കാര്യക്ഷമമായി ഇടപെടുന്നുണ്ടെന്ന് മന്ത്രി അറിയിച്ചു. ആമ്പല്ലൂരിൽ അടിപ്പാതയ്ക്കടിയിലൂടെ സ്വകാര്യ ബസ്സുകൾ കടത്തിവിട്ടു തുടങ്ങി. ശനിയാഴ്ച രാവിലെ മുതലാണ് ബസ്സുകൾ കടത്തിവിട്ടു തുടങ്ങിയത്. വരന്തരപ്പിള്ളി, കല്ലൂർ ഭാഗങ്ങളിൽ നിന്നും വരുന്ന ബസ്സുകൾ തൃശൂരിലേക്ക് പോകാൻ പുതുക്കാട് എത്തി തിരിയണമെന്ന നിർദ്ദേശത്തിനെതിരെ മേഖലയിലെ സ്വകാര്യ ബസ്സുകൾ 2 ദിനമായി പണിമുടക്കിലായിരുന്നു.
നിർമ്മാണം പൂർത്തിയായ അടിപ്പാതയ്ക്കടിയിലൂടെ സ്വകാര്യ ബസ്സുകൾ കടത്തിവിട്ട് പ്രതിസന്ധി പരിഹരിക്കണമെന്നായിരുന്നു ബസ് ജീവനക്കാരുടെ പ്രധാന ആവശ്യം. ഇതോടെയാണ് അധികൃതരുടെ ഇടപെടൽ. ബസ് ജീവനക്കാർ തന്നെ ബാരിക്കേഡ് മാറ്റിയാണ് ബസ്സുകൾക്ക് പോകാനുള്ള ക്രമീകരണം ഒരുക്കുന്നത്. അപകടങ്ങളോ മറ്റു പ്രതിസന്ധികളോ വന്നാൽ പുതിയ ഗതാഗത പരിഷ്കാരത്തിന് മാറ്റം വരുത്തുമെന്നും ഇപ്പോൾ 2 ദിവസത്തേക്ക് മാത്രമാണ് ബസ്സുകൾ കടത്തിവിടുക എന്നുമാണ് കരാർ കമ്പനിയും പോലീസും RTOയും അറിയിക്കുന്നത്. അതേസമയം ബസ്സുകൾ അടിപ്പാതയ്ക്കടിയിലൂടെ പോകുന്നത് സമയക്രമീകരണം പാലിക്കാൻ സാധിക്കുന്നുണ്ടെന്നും ബസ് ജീവനക്കാർ പറഞ്ഞു. ചാലക്കുടി പള്ളി റോഡ് അപകടക്കെണിയാകുന്നു. മാർക്കറ്റിൽ നിന്നുമുള്ള പള്ളി റോഡിൽ വാട്ടർ അതോറിറ്റി റോഡ് പൊളിച്ചതാണ് ദുരവസ്ഥയ്ക്ക് കാരണമായത്. പള്ളിക്ക് മുന്നിൽ 1 കിലോമീറ്ററോളം ഭാഗമാണ് ദിവസങ്ങൾക്ക് മുൻപ് കുഴിച്ചത്. JCB ഉപയോഗിച്ച് പൊളിച്ച റോഡ് ഇതുവരെയും നേരെയാക്കിയിട്ടില്ല. മഴ പെയ്തതോടെ മണ്ണിടിഞ്ഞ് റോഡ് താറുമാറായി. വാഹനങ്ങൾ ഇവിടെ താഴ്ന്നു പോകുന്നതും നിത്യസംഭവമായി മാറി. ഇരുചക്ര വാഹന യാത്രികർ മറിഞ്ഞു വീഴുന്നതും പതിവായി. ഞായറാഴ്ച പള്ളിയിൽ കൂടുതൽ ആളുകളും വാഹനങ്ങളും എത്തുന്നതോടെ വലിയ പ്രതിസന്ധിയുണ്ടാകും. ഇവിടത്തെ വ്യാപാരികൾക്ക് കുഴികളിൽ നിന്നുള്ള ചെളിവെള്ളം തെറിച്ച് ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയുമാണ്. ബന്ധപ്പെട്ടവർ നടപടി സ്വീകരിക്കണം എന്നാണ് ആവശ്യമുയരുന്നത്. മഹിളാ കോൺഗ്രസ് സാഹസ് കേരള യാത്രയുടെ തൃശൂർ ജില്ലാ സമാപനം ചാലക്കുടിയിൽ നടന്നു. മണ്ഡലം പ്രസിഡന്റ് ഇന്ദിരാ ബാബുവിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ AICC മെമ്പറും മുൻ മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് ബിന്ദു കൃഷ്ണ ഉദ്ഘാടനം ചെയ്തു. മുൻ MP Ramya Haridas, സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ ജയലക്ഷ്മി കുന്നത്ത്, ജില്ലാ പ്രസിഡന്റ് നിർമ്മല ടീച്ചർ, MLA Saneesh Kumar Joseph, മുൻ MLA Vincent, youth Congress സംസ്ഥാന vice president OJ Janeesh, municipal chairman Shibu Valappan, block president VO Pailappan, Mahila Congress block president Jithi Rajan, vice president Susie Sunil, general secretary Shifa Santhosh, UDF convener OS Chandran, AB George, മണ്ഡലം president Johnny Pullan, KPCC member Shone Pallissery, youth Congress അംഗം എന്നിവർ പ്രസംഗിച്ചു. മണ്ഡലം president Johnny Pullan, KPCC member Shone Pallissery എന്നിവർ സംസാരിച്ചു.
യാത്ര നടന്നിട്ടില്ല. ഞാൻ പ്രസിഡന്റായിരുന്ന സമയത്ത് ബ്ലോക്ക് തലം വരെ യാത്ര വന്നിട്ടുണ്ട്. പ്രസംഗിക്കാനും പരിപാടികൾക്കുമായി എല്ലാ മണ്ഡലം പല സ്ഥലത്തും വന്നിട്ടുണ്ട്. എങ്കിൽ പോലും മണ്ഡലം തലങ്ങളിലേക്ക് ഈ യാത്ര മാറ്റി.
BJPക്കെതിരെ ശക്തമായ നിലപാടുകൾ കൈക്കൊള്ളുന്ന സംസ്ഥാന സർക്കാരിന്റെ നിലപാടുകൾ രാജ്യം തന്നെ ഉറ്റുനോക്കുന്നതാണെന്ന് KP Rajendran.
കഴിഞ്ഞ 11 കൊല്ലക്കാലമായി രാജ്യം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദി നേതൃത്വം നൽകുന്ന BJP സർക്കാരിന്റെ ഫാസിസ്റ്റ് നയങ്ങൾക്കെതിരെ കേരളമെടുക്കുന്ന ശക്തമായ നടപടികൾ രാജ്യം ഉറ്റുനോക്കുകയാണെന്ന് CPI ദേശീയ എക്സിക്യൂട്ടീവ് അംഗം KP Rajendran പറഞ്ഞു. 25-ാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായുള്ള CPI Chalakudy മണ്ഡലം സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഉദ്ഘാടന ചടങ്ങിൽ വെച്ച് ചാലക്കുടി മണ്ഡലത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും കർഷക തൊഴിലാളി ഫെഡറേഷൻ നേതാവുമായിരുന്ന NA ദാമോദരന്റെ സ്മരണയ്ക്കായി പേരിലേർപ്പെടുത്തിയ പുരസ്കാരം കർഷക തൊഴിലാളി രംഗത്തെ പ്രവർത്തനം മുൻനിർത്തി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും കർഷക തൊഴിലാളി ഫെഡറേഷന്റെയും സംസ്ഥാന നേതാവായിരുന്ന AK Chandran CPI സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം CN Jayadevan സമ്മാനിച്ചു. CN Jayadevan, ജില്ലാ secretary KK Valsaraj, assistant secretary TR Ramesh Kumar, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ KG Sivanandan, VS Prince, T Pradeep Kumar, KS Jaya തുടങ്ങിയവർ സംസാരിച്ചു. അവാർഡ് തുകയായ 15,000 രൂപ BKMU സംസ്ഥാന കമ്മിറ്റി ഓഫീസ് നിർമ്മാണ ഫണ്ടിലേക്ക് കൈമാറി.
നൽകിയ ജോലിയാണ്. ഇപ്പൊ പാർട്ടി നൽകിയ ജോലി കൊണ്ടു നടക്കുന്ന എല്ലാവരും ആ കൂറ് കാണിക്കുന്നുണ്ടോ എന്ന് എനിക്ക്.
ചാലക്കുടി സെന്റ് ജെയിംസ് ആശുപത്രിയിൽ പുതിയതായി ആരംഭിച്ച വിഭാഗങ്ങളുടെ ഉദ്ഘാടനം മന്ത്രി ഡോക്ടർ R Bindu ഓൺലൈനായി നിർവഹിച്ചു. പുതിയതായി ആരംഭിച്ച ബ്ലഡ് കമ്പോണന്റ് പ്രിപ്പറേഷനും സ്റ്റോറേജ് സെന്ററിന്റെയും നവീകരിച്ച ഔട്ട് പേഷ്യന്റ് വിഭാഗത്തിന്റെയും ഉദ്ഘാടനമാണ് സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ R Bindu ഓൺലൈനായി നിർവഹിച്ചത്. മിഷൻ ചൈതന്യവും ആധുനിക മെഡിക്കൽ സംവിധാനവും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ആശുപത്രിയുടെ പ്രവർത്തനം അഭിനന്ദനാർഹമാണെന്ന് മന്ത്രി പറഞ്ഞു. ഏറ്റവും വിഷമതയനുഭവിക്കുന്ന വൃക്ക രോഗികൾക്ക് സൗജന്യമായി ഡയാലിസിസ് നടത്തുന്ന പദ്ധതി അഭിനന്ദനമർഹിക്കുന്നതായും അഭിപ്രായപ്പെട്ടു. ഇരിങ്ങാലക്കുട രൂപതാധ്യക്ഷൻ മാർ പോളി കണ്ണൂക്കാടൻ അധ്യക്ഷത വഹിച്ച യോഗത്തിന് സെന്റ് ജെയിംസ് ആശുപത്രി പ്രസിഡന്റ് ജോസ് മാളിയേക്കൽ ഏവർക്കും സ്വാഗതമാശംസിച്ചു. ഡയറക്ടർ ഡോക്ടർ ആന്റു ആലപ്പാടൻ പദ്ധതി വിശദീകരിച്ചു. Chalakudy MLA Saneesh Kumar Joseph, municipal chairman Shibu Valappan, പ്രതിപക്ഷ നേതാവ് CS Suresh, Thomas Maliyekkal എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ഫാദർ നവീൻ ഊക്കൻ നന്ദി പ്രകാശിപ്പിച്ചു. സെന്റ് ജെയിംസ് കോളേജ് വിദ്യാർത്ഥിനികൾ അവതരിപ്പിച്ച മനോഹരമായ നൃത്തങ്ങൾ നയനാനന്ദകരമായിരുന്നു.
ബ്ലഡ് ബാങ്കുമായി ബന്ധപ്പെട്ട് ബ്ലഡ് സ്റ്റോറേജ് സംവിധാനത്തിന്റെയും നവീകരിച്ച നിർമ്മാണ പ്രവൃത്തികൾ ഉദ്ഘാടനം ചെയ്തതായിട്ട് സസന്തോഷം അറിയിക്കുകയാണ്. നമ്മുടെ ഈ ഹോസ്പിറ്റൽ അതിരപ്പിള്ളി ഉൾപ്പെടെയുള്ള മലയോര മേഖലകളിലെ അതിസാധാരണക്കാരായ ജനങ്ങൾക്കും ഏറെ പ്രയോജനപ്രദമാണ് എന്ന് പറയുന്നതിൽ അങ്ങേയറ്റത്തെ അഭിമാനവും ആഹ്ലാദവുമുണ്ട്.
കേരള ഫോക്ലോർ അക്കാദമിയുടെ ഉപകേന്ദ്രമായി ചാലക്കുടിയിൽ നിർമ്മിക്കുന്ന കലാഭവൻ മണി സ്മാരക നാടൻ കലാപഠന ഗവേഷണ കേന്ദ്രത്തിന്റെ നിർമ്മാണോദ്ഘാടനം 27-ന്. 27 ചൊവ്വാഴ്ച പകൽ 9:30-ന് ഉദ്ഘാടനം നടത്തുമെന്ന് സനീഷ് കുമാർ ജോസഫ് MLA വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ടൗൺഹാളിൽ നടക്കുന്ന ചടങ്ങിൽ മന്ത്രി സജി ചെറിയാൻ നിർമ്മാണോദ്ഘാടനം നടത്തും. മുൻ MLA BD ദേവസിയുടെ ശ്രമഫലമായാണ് സ്മാരകത്തിന് അനുമതി നൽകിയത്. തുടർന്ന് ബഡ്ജറ്റിൽ 50 ലക്ഷം വകയിരുത്തുകയും ചെയ്തു. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് സ്മാരക നിർമ്മാണത്തിന് 3 കോടി അനുവദിക്കുകയും ചെയ്തു. ദേശീയപാതയോരത്ത് ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന്റെ ഗ്രൗണ്ടിൽ അനുവദിച്ച 20 സെന്റ് സ്ഥലത്താണ് സ്മാരകം നിർമ്മിക്കുന്നത്. തിയേറ്റർ, മ്യൂസിയം, നാടൻപാട്ട് ഗവേഷണ കേന്ദ്രം തുടങ്ങിയ സൗകര്യങ്ങളാണ് ആദ്യഘട്ടത്തിൽ ഒരുക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ, പ്രതിപക്ഷ ലീഡർ CS Suresh എന്നിവരും സംബന്ധിച്ചു.
നമ്മൾ തന്നെ നിർവഹിക്കാനായിട്ട് പോകുന്നത്. ഈ ചടങ്ങ് ലേക്ക് ചാലക്കുടിയിലെ എല്ലാവരെയും ഹാർദമായിട്ട് സ്വാഗതം ചെയ്യുന്നു. സാമൂഹിക സാംസ്കാരിക.
ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. 100% വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില 50 രൂപ കൂടി ഗ്രാമിന് 8,990 രൂപ, പവന് 71,920 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 31 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 25 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ലഹരിവിരുദ്ധ സന്ദേശവുമായി പാലപ്പിള്ളിയിലെ വൈറൽ ഗ്രൗണ്ടിൽ മന്ത്രിയെത്തി. ആമ്പല്ലൂരിൽ അടിപ്പാതയ്ക്കടിയിലൂടെ സ്വകാര്യ ബസ്സുകൾ കടത്തിവിട്ടു തുടങ്ങി. ശനിയാഴ്ച രാവിലെ മുതലാണ് ബസ്സുകൾ കടത്തിവിട്ടു തുടങ്ങിയത്. ചാലക്കുടി പള്ളി റോഡ് അപകടക്കെണിയാകുന്നു. മാർക്കറ്റിൽ നിന്നുമുള്ള പള്ളി റോഡിൽ വാട്ടർ അതോറിറ്റി റോഡ് പൊളിച്ചതാണ് ദുരവസ്ഥയ്ക്ക് കാരണമായത്. മഹിളാ കോൺഗ്രസ് സാഹസ് കേരള യാത്രയുടെ തൃശൂർ ജില്ലാ സമാപനം ചാലക്കുടിയിൽ നടന്നു.
ബിജെപിക്കെതിരെ ശക്തമായ നിലപാടുകൾ കൈക്കൊള്ളുന്ന സംസ്ഥാന സർക്കാരിന്റെ നിലപാടുകൾ രാജ്യം തന്നെ ഉറ്റുനോക്കുന്നതാണെന്ന് KP Rajendran. Chalakudy Saint James ആശുപത്രിയിൽ പുതിയതായി ആരംഭിച്ച വിഭാഗങ്ങളുടെ ഉദ്ഘാടനം മന്ത്രി ഡോക്ടർ R Bindu ഓൺലൈനായി നിർവഹിച്ചു. കേരള ഫോക്ലോർ അക്കാദമിയുടെ ഉപകേന്ദ്രമായി ചാലക്കുടിയിൽ നിർമ്മിക്കുന്ന കലാഭവൻ മണി സ്മാരക നാടൻ കലാ പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ നിർമ്മാണോദ്ഘാടനം 27-ന്. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4 news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.